السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين. ईमान है जिसके नाम वो हुब्बे रसूल है, जब ये नहीं तो सारी इबादत फुलूल है. സമാദരണീയരായ ശൈഖുന, വന്ദ്യരായ ബാഖവി ഉസ്താദ് ഉൾപ്പെടെയുള്ള നമ്മുടെ ശരീഅത്ത് കോളേജിലെയും ജൂനിയർ കോളേജിലെയുമൊക്കെ ഉസ്താദുമാർ, ബഹുവന്യരായ മാഹിരി സഹോദരങ്ങൾ, ഈ പ്രഭാഷണം ശ്രദ്ധിക്കുന്ന പ്രിയങ്കരരായ സഹോദരീ സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹം നമുക്കൊരു റബീഉൽ അവ്വൽ കൂടി ലഭിച്ചു. ഹബീബായ സയ്യിദുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനാഘോഷങ്ങളും അവിടുത്തെ അപദാനങ്ങൾ പറയലും പാടലും ആഘോഷിക്കലുമൊക്കെയായി ഈ റബീഇൻ്റെ പുണ്യം നേടാനുള്ള സന്ദർഭം അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിരിക്കുകയാണ്. ദിവസങ്ങളായി മാഹിരീസ് അസോസിയേഷൻ നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രഭാഷണ പരമ്പരയിൽ നിങ്ങൾക്ക് മുന്നിൽ എത്താൻ കഴിഞ്ഞത് സന്തോഷമുള്ള കാര്യമാണ്. അള്ളാഹു കബൂലാക്കട്ടെ. നമുക്കെല്ലാം അള്ളാഹു ഈ മഹബത്തിൻ്റെ നന്മ കൊണ്ട്, പ്രവർത്തനങ്ങൾ കൊണ്ട് വിജയം പ്രദാനം ചെയ്യുമാറാകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുക, ആദരിക്കുക, അവിടത്തെയുമായി ബന്ധപ്പെട്ട എന്തിനേയും എടുക്കുക, ഓമനിക്കുക, ഉമ്മ വെക്കുക, ഇങ്ങനെയൊക്കെ പഠിപ്പിച്ചുകൊണ്ട് ആ സ്നേഹാദരത്തിൻ്റെ ഉന്നതമായ മൂല്യങ്ങളെ, അതിൻ്റെ ഉന്നതമായ കാഴ്ചകളെ നമുക്ക് അവതരിപ്പിച്ച് തന്നത്, പ്രവൃത്തിപഥത്തിൽ കാണിച്ചു തന്ന സ്നേഹഗാമികളുടെ ലോകം അത് സ്വഹാബയുടെ ലോകമാണ്. റളിയല്ലാഹു അൻഹും അജ്മഈൻ. അവർ പഠിപ്പിച്ചു തന്നു എന്താണ് ആ സ്നേഹത്തിൻ്റെ മൂല്യമെന്ന്. അത് ഈമാനാണ്. അവിടുത്തെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുക, ആദരിക്കുക എന്നത് അത് സത്യവിശ്വാസത്തിൻ്റെ ഭാഗമാണ്. ആ വിശ്വാസം ഉള്ള ആളുകൾക്ക് ഈ മാസത്തിൽ ആഘോഷിക്കാനും സന്തോഷിക്കാനും മധു പറയാനും ദാനധർമ്മങ്ങൾ ചെയ്യാനുമൊക്കെ വലിയ ആവേശമായിരിക്കും. ആ ഈമാൻ്റെ സൗന്ദര്യം ലഭിക്കാത്തവർക്ക് ഹതഭാഗ്യരായി ഇതിൽ നിന്നൊക്കെ മാറി നിൽക്കാനും ഈ സമയമെത്തുമ്പോൾ പലതുമൊക്കെ പറഞ്ഞ് മാറി നിൽക്കാനുമൊക്കെയുള്ള ദൗർഭാഗ്യകരമായ സാഹചര്യമാണ് ഉണ്ടാവാറുള്ളത്. മുസ്ലിം ഉമ്മത്തിന് അള്ളാഹു നന്മയിലേക്ക്, പ്രവാചക സ്നേഹത്തിലേക്ക്, അള്ളാഹു എന്ന ഏറ്റവും പ്രധാനമായ ലക്ഷ്യത്തിലേക്ക് ഒരുമയോടെ നീങ്ങാനുള്ള സൗഭാഗ്യം റബ്ബ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. മഹാകവി അല്ലാമ മുഹമ്മദ് ഇഖ്ബാൽ പ്രവാചക സ്നേഹത്തിൻ്റെ ഉത്തമ ഉദാഹരണമാണ്. അവിടുത്തെ കവിതകളൊക്കെ വളരെയേറെ നമ്മളെ സന്തോഷിപ്പിക്കുന്ന പ്രവാചക സ്നേഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുപോകുന്ന വരികളാണ്. അതിൽ അദ്ദേഹം പറയുകയുണ്ടായി, ഈമാൻ ഹെ ജിസ്കെ നാം വോ ഹുബ്ബെ റസൂൽ ഹെ. ഈമാൻ എന്ന് പറയുന്നത് തന്നെ വാസ്തവത്തിൽ ഹുബ്ബെ റസൂലാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ഹുബ്ബാണ്, അതാണ് ഈമാൻ. ജബിയ നഹി തോ സാരെ ഇബാദത്ത് ഫുലൂൽ ഹെ. അങ്ങനെ ഒരു സംഭവം ഒരാൾക്ക് ഇല്ല എങ്കിൽ, പ്രവാചക സ്നേഹം എന്ന് പറയുന്ന അടിസ്ഥാനപരമായ ഈമാനിക ഗുണം ഒരാൾക്കില്ല എങ്കിൽ പിന്നെ മറ്റു കാര്യങ്ങളൊക്കെ പാഴാണ്, എന്ത് ചെയ്തിട്ടെന്ത് കാര്യം എന്ന് മഹാനവറുകൾ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ അവിടുത്തെ സ്നേഹിക്കാനും ആദരിക്കാനുമൊക്കെ കഴിഞ്ഞാൽ അതിനൊരു മുഅ്മിനായ മനുഷ്യന് ലഭിക്കുന്ന പ്രതിഫലം ചെറുതല്ല. അമൂല്യമായ ഉയർന്ന പ്രതിഫലം അല്ലാഹു സുബ്ഹാനഹു വ തആല ആ മഹബ്ബത്തിൻ്റെ ഭാഗമായി നൽകും എന്നതിന് എത്രയോ ഉദാഹരണങ്ങൾ നമുക്ക് ഹദീസിൽ നിന്ന് തന്നെ കാണാൻ കഴിയും. വളരെ പ്രസിദ്ധമായ ഒരു ഹദീസ് ആണ് മഹാനായ റബീഅത്തുൽ അൻസാരി റളിയല്ലാഹു അൻഹുവിൻ്റെ ചരിത്രം. മഹാനവറുകൾ കാത്തു നിൽക്കുകയാണ്. ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം രാത്രിയിൽ അർദ്ധരാത്രിയിൽ എഴുന്നേൽക്കുന്നു. ആ സമയത്ത് അവിടത്തേക്ക് വുളൂഇനുള്ള വെള്ളം എടുത്തു കൊടുക്കണം, ചെരുപ്പെടുത്തു കൊടുക്കണം, മറ്റു സേവനങ്ങൾ ചെയ്യണം എന്നാഗ്രഹിച്ചുകൊണ്ട് ഒരു ദിവസം സുവർണാവസരം ലഭിച്ചതിൻ്റെ കാത്തുനിൽപ്പാണ്. അങ്ങനെ നിന്ന് ആ സാഹചര്യം ഒത്തുവരുന്നു. അവിടുന്ന് വെള്ളം എടുത്തു കൊടുക്കാൻ വേണ്ടിയിട്ട് തണുത്ത് വറക്കുന്ന കുരാക്കൂരിരുട്ടിൽ വളരെയേറെ എല്ലുകോച്ചുന്ന തണുപ്പിൽ തൻ്റെ അനുയായി കാത്തു നിൽക്കുന്ന ആ രംഗം കണ്ടപ്പോൾ ഹബീബായ കാരുണ്യത്തിൻ്റെ കടലായ സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വളരെയേറെ അനുകമ്പയോടെ സ്നേഹാർദ്രതയോടെ തൻ്റെ അനുയായിയോട് ചോദിക്കുന്നുണ്ട്, കൂട്ടുകാരനോട്, ശിഷ്യനോട്, റബീഅ, എന്തൊരു ത്യാഗമാണിത്. സൽ യാ റബീഅ, ചോദിച്ചോളൂ. ഈ സ്നേഹത്തിന്, സമർപ്പണത്തിന് വല്ലാത്ത സന്തോഷം കാണിക്കുന്ന ത്യാഗസുരഭിലമായ ഈ പ്രവൃത്തിക്ക് എന്താണ് ഞാൻ താങ്കൾക്ക് നൽകേണ്ടത്? എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ചോദിച്ചോളൂ. ഇതൊരു ഗോൾഡൻ ചാൻസ് ആണ്. റബീഅത്ത് റളിയല്ലാഹു അൻഹു വളരെ തത്രപ്പെട്ട് ചാടിക്കടന്നൊന്നും ചോദിക്കാതെ സമയമെടുത്തൊന്ന് ചിന്തിച്ചു, എന്ത് ചോദിക്കണം റബ്ബേ, ഇതൊരു സുവർണ അവസരമാണ്. ചോദിച്ചു. ഒരു മനുഷ്യന് ചോദിക്കാവുന്നതിൽ ഏറ്റവും വലിയ, ഏറ്റവും സുപ്രധാനമായ ചോദ്യം, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, നബിയേ, അങ്ങയോടൊത്ത് വളരെ അടുത്തുള്ള സൗഹൃദ സീറ്റ് സ്വർഗലോകത്ത് ലഭിക്കണം, ഏറെ അടുപ്പമുള്ള ആ സീറ്റ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിക്കാൻ പറഞ്ഞു. ചോദ്യം കേട്ട് നബി തങ്ങൾ തന്നെ ആശ്ചര്യപ്പെടുകയാണ്. എന്തൊരു ചോദ്യം, ഒരു മനുഷ്യന് ചോദിക്കാവുന്നതിൻ്റെ അങ്ങേയറ്റത്തെ ചോദ്യമാണ്. അവ ഗൈറ ദാലിക്, വേറെന്തേലും ചോദിച്ചൂടെ റബിയത്ത്, ഇതൊന്ന് മാറ്റി പിടിച്ചുകൂടെ എന്നായിപ്പോയി. ഹുവദാക്, ഇല്ല നബി, ഇവിടുന്ന് പണിയില്ല, നിങ്ങൾ എന്നോട് ചോദിക്കാൻ പറഞ്ഞിട്ടല്ലേ, എനിക്കത് തന്നെ വേണം.
ആ സമയത്ത് അള്ളാഹുവിൻ്റെ റസൂൽ ആ ചോദ്യത്തിൻ്റെ ഉത്തരം ഏറ്റെടുക്കുകയാണ്. അള്ളാഹുവിൻ്റെ റസൂലിനോട് നമുക്ക് സ്വർഗം ചോദിക്കാം. തവസ്സുലും ഇസ്തിഗാസയും ഒക്കെ തെറ്റും ശിർക്കും കുഫറുമാണെന്ന് വ്യാഖ്യാനിച്ചു തള്ളിവിടുന്ന നേരത്തെ സംസാരത്തിൻ്റെ തുടക്കത്തിൽ സൂചിപ്പിച്ച ഹതഭാഗ്യരുടെ സ്ഥിതി ദയനീയമാണ്. അതൊന്നും ചോദിക്കാൻ പാടില്ല, സ്വർഗമൊന്നും എന്നോട് ചോദിച്ചേക്കരുത്, അതൊക്കെ അള്ളാഹുവിൻ്റെ അടുത്തുള്ള കാര്യമാണെന്ന് പറഞ്ഞ് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിഞ്ഞു മാറിയില്ല. പക്ഷേ അവിടുന്ന് ഒരു കാര്യം പറഞ്ഞു, നമുക്കൊക്കെ ഒരു വലിയ പാഠമുണ്ട്. ഫഅഇന്നി, നീ എന്നൊന്ന് സഹായിക്കണം റബീഅത്തെ, അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, സുജൂദ് വർദ്ധിപ്പിക്കണം, സുന്നത്ത് നിസ്കാരങ്ങൾ വർദ്ധിപ്പിച്ചുകൊണ്ട്, സുജൂദിനെ വർദ്ധിപ്പിച്ചുകൊണ്ട് ഞാൻ നിനക്കാ ഉത്തമമായ ഉന്നതമായ ആ സമ്മാനം സമ്മാനിക്കുന്നതിന് ചെറിയൊരു ഹെൽപ്പിങ് നിൻ്റെ വക വേണം എന്ന് പറയുന്നുണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവരോടൊക്കെ അങ്ങനെ എന്തെങ്കിലും ഒരു കാര്യം മുത്തുനബി ഉപദേശിച്ചു കഴിഞ്ഞാൽ പിന്നെ അതിൽ തന്നെയായിരിക്കും അവർ. അങ്ങനെയാണ് ചരിത്രം. അതൊക്കെ വിശദീകരിച്ച് പറയേണ്ടതാ. ഒരു കാര്യം ഒരു ശിഷ്യനോട് പ്രത്യേകം പറഞ്ഞേൽപ്പിച്ചാൽ അതൊരു നിധിയായി കിട്ടിയതുപോലെ അതിനെ സംരക്ഷിക്കാൻ, അതിനെ പരിപാലിക്കാൻ, അതിൽ തന്നെ വ്യാപൃതമാവാൻ ആ സ്വഹാബ റളിയല്ലാഹു അൻഹും കാണിക്കുന്ന ആത്മസമർപ്പണം എത്രയോ മഹിതമായ മാതൃകയാണത്. ധാരാളം മാതൃകകൾ ഇത്തരം സംഭവങ്ങളിൽ ഹദീസുകളിൽ കാണാൻ പറ്റും. അത് നമുക്കൊരു പാഠമുണ്ട് ഇവിടെ. നമുക്ക് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വർഗം ലഭിക്കാൻ ഉതകുന്ന ധാരാളം കർമ്മങ്ങൾ പറഞ്ഞതിൽ സുന്നത്ത് നിസ്കാരങ്ങളെ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. പല നിസ്കാരങ്ങളും പതിവാക്കേണ്ട, ദിവസവും നമ്മൾ ചെയ്യേണ്ട പല നിസ്കാരങ്ങളും അതിൻ്റെയൊക്കെ ഗുണങ്ങൾ പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്. ഈ ഒരു ചെറിയ ഭാഷണത്തിൽ അതിലേക്കൊന്നും പോകാൻ സമയമില്ല എന്നെല്ലാവർക്കും അറിയാം. പ്രത്യേകിച്ച് ഞാൻ എന്നോടും എൻ്റെ ശബ്ദം കേൾക്കുന്നവരോടും ഓർമ്മപ്പെടുത്തുന്നത്, എല്ലാ ദിവസവും നമ്മൾ റവാത്തിബ് നിസ്കാരം മുടക്കാതെ നിർവഹിക്കുക. ഫർദ് നിസ്കാരങ്ങളുടെ ശേഷം മുമ്പുമൊക്കെയുള്ള മുഅക്കദായ റവാത്തിബ് സുന്നത്ത് 10 റക്അത്ത്, അതൊരു ളുഹറിന് മുമ്പ് 4 എന്ന പതിവിലേക്ക് കൊണ്ടുവന്ന് 12 റക്അത്ത് ദിവസവും ഒരാൾക്ക് അങ്ങനെ നിസ്കരിക്കാൻ കഴിഞ്ഞാൽ സ്വർഗീയമായ ഉന്നതമായ ആ കൊട്ടാരം അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് പല സുന്നത്തായ നിസ്കാരങ്ങളും ഉള്ളതോടൊപ്പം ഇത് ചുരുങ്ങിയതാണ്. ഈ നിസ്കാരം തന്നെ 22 റക്അത്തായി വിശദമായി നിസ്കരിക്കേണ്ട നിസ്കാരമാണ്. എന്നാൽ ചുരുങ്ങിയത് ഈ മുഅക്കദായ 10നോടൊപ്പം ളുഹറിൽ 4 ചേർത്തുകൊണ്ട് ഒരു 12 നമുക്ക് നിസ്കരിക്കാൻ കഴിയണം ഇൻഷാ അല്ലാഹ്. പറഞ്ഞു വന്നത് ഉന്നതമായ പ്രതിഫലമാണ്, ഉയർന്ന പ്രതിഫലമാണ് മഹബത്തിന് അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് സ്വഹാബ നേടിയെടുത്തത്. അത് സ്വഹാബക്ക് മാത്രം പറഞ്ഞതല്ല, അന്ത്യനാൾ വരെ ജീവിക്കുന്ന സത്യവിശ്വാസികൾക്ക് ആ മഹിതമായ മാതൃക പിന്തുടരുന്നത് കൊണ്ട് ഉന്നതമായ സ്ഥാനം ലഭിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അതിൽ യാതൊരു ചിന്തയും ആവശ്യമുള്ള കാര്യമല്ലല്ലോ. എന്തിനേറെ അവിടുത്തെ ആദരിച്ചു സ്നേഹിച്ചു എന്നതിൻ്റെ പേരിൽ ഖുർആൻ പേരെടുത്തു പറഞ്ഞ് ആക്ഷേപിച്ച അബൂ ലഹബിന് പോലും തിങ്കളാഴ്ചയിൽ ലഭിക്കുന്ന ആശ്വാസത്തെക്കുറിച്ച് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാൻ പറ്റും. ഈ സംഭവത്തെക്കുറിച്ച് കൊണ്ട് ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു റഹ്മത്തുള്ളാഹി അലൈഹി മഹാനവറുകൾ ഉദ്ധരിക്കുന്ന ഒരു കവിതാശകലമുണ്ട്, വളരെ അർത്ഥവത്താണത്. ഇദാ കാന ഹാദാ കാഫിറൻ ജാഅ ദമ്മുഹു വതബ്ബത് യദാഹു ഫിൽ ജഹീമി മുഖല്ലദ അതാ അന്നഹു ഫീ യൗമിൽ ഇസ്നൈനി ദായിമാ യുഖഫഫു അൻഹു ലിസ്സുറൂരി ബിഅഹ്മദാ ഫമ ളന്നു ബിൽ അബ്ദി അല്ലദീ തൂല ഉംരിഹി ബിഅഹ്മദ മസ്റൂറൻ വമാത മുവഹ്ഹിദാ. അബൂലഹബ് കാഫിറാണ്. ശുദ്ധ ഖുർആൻ തന്നെ അയാളെ ആക്ഷേപിച്ചു പറഞ്ഞ ആ മനുഷ്യന് പരിശുദ്ധമായ തിങ്കളാഴ്ചയിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടുള്ള ആദരം കാരണം മുത്തുനബിയുടെ ജന്മവിവരമറിയിച്ച സുവൈബയെ സ്വതന്ത്രമാക്കിയതിൻ്റെ പേരിൽ അയാൾക്കുള്ള ശിക്ഷയെ ലഘൂകരിക്കപ്പെടുന്നുണ്ടെങ്കിൽ പിന്നെ ജീവിതകാലം മുഴുക്കയും സ്നേഹഗാമിയായി പുണ്യറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാര്യത്തിൽ സന്തോഷാദരങ്ങളോടെ സ്നേഹത്തോടെ ആദരത്തോടെ അവിടത്തെ അംഗീകരിച്ച് ആദരിച്ച് അവിടുത്തെ ശരീഅത്തിനോട് ചേർന്ന് നിന്നുകൊണ്ട് അവിടുന്ന് വെറുക്കാത്ത കാര്യങ്ങൾ വെറുക്കുന്ന കാര്യങ്ങളൊന്നും ചെയ്യാതെ അവിടുത്തെ വെറുപ്പിക്കാതെ അവിടുത്തെ ഇഷ്ടം ഇങ്ങോട്ട് കിട്ടാൻ വേണ്ടി ത്യാഗം ചെയ്ത് സമർപ്പിച്ച ഒരു മുവഹിദായ തൗഹീദ് അംഗീകരിച്ചു ജീവിക്കുന്ന ഒരു മുഅ്മിനായ മനുഷ്യൻ, അയാൾ ഈ ഒരു ജന്മസന്തോഷത്തിലും അവിടത്തോടുള്ള ബന്ധങ്ങളിലുമൊക്കെ കാണുന്ന സ്നേഹാദരങ്ങളും പ്രവർത്തനങ്ങളുമൊക്കെ എത്ര അർത്ഥവത്തായിരിക്കും. അതുകൊണ്ടൊക്കെ റബ്ബ് എത്ര വലിയ ഉന്നതമായ പ്രതിഫലമാണ് നൽകുക എന്ന് കവിതയിലൂടെ ഉദ്ധരിക്കപ്പെടുകയാണ്. ചുരുക്കട്ടെ പ്രിയമുള്ളവരെ, അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വഫാത്തായ ശേഷവും സഹാബ അവിടത്തോട് നേരിൽ കാണിച്ചിരുന്ന അതേ മര്യാദ മുഅ്മിനീങ്ങൾ പുലർത്തണമെന്ന് പരിശുദ്ധ ഖുർആൻ തന്നെ ലാ തർഫഉ അസ്വാതകും ഫൗഖ സൗത്തിൻ നബി വലാ തജ്ഹറൂ ലഹു ബിൽ ഖൗൽ കജഹരി ബഅദികും ലിബഅദ് അൻ തഹ്ബത അഅമാലുക്കും. പ്രത്യേകിച്ച് ഉംറ പോലെയുള്ള സന്ദർഭങ്ങളിൽ സിയാറത്തിനൊക്കെ പോകുമ്പോൾ മദീനയിലെത്തുന്ന പല ആളുകളും ശ്രദ്ധക്കുറവ് കാരണം അവരവരുടെ കർമ്മങ്ങളെ നശിപ്പിക്കുന്ന തരത്തിൽ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് കാണിക്കേണ്ട ആദരവിന് ഭംഗം വരുത്തി ചെയ്തു വെച്ചതെല്ലാം തകർത്ത് കളയുന്ന, എല്ലാം ഇല്ലാതെയായി പോകുന്ന ഒരു ദൗർഭാഗ്യത്തിലേക്ക് കടന്നു ചെല്ലാറുണ്ട്. പലപ്പോഴും സങ്കടം തോന്നാറുണ്ട് ചില ആളുകളുടെ പെരുമാറ്റവും ശബ്ദ കോലാഹലങ്ങളുമൊക്കെ കാണുമ്പോൾ. അതൊക്കെ വളരെയേറെ ശ്രദ്ധിക്കേണ്ടതാണ് എന്ന് സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്. ഇമാം മാലിക് റളിയല്ലാഹു അൻഹു ഖലീഫ അബൂ ജഅഫറിനോട് മസ്ജിദുൻ നബിയിൽ വെച്ച് ശബ്ദമുയർത്തിയപ്പോൾ പറയുന്നുണ്ട്, ഏയ് അരുത് അരുത്, അല്ലാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ ജീവിതകാലത്ത് എങ്ങനെ കണ്ടുവോ അപ്രകാരം തന്നെ വഫാത്തിന് ശേഷവും ശ്രദ്ധിക്കേണ്ടതുണ്ട്, ശബ്ദമുയരരുതേ എന്ന് ഖലീഫയെ ഓർമ്മപ്പെടുത്തി താക്കീത് ചെയ്യുന്നു സയ്യിദുന മാലിക് റളിയല്ലാഹു അൻഹു. അല്ലാഹു മഹാനവറുകളുടെ മഹത്വം കൊണ്ട് നമുക്കൊക്കെ ഈമാൻ വർദ്ധിപ്പിച്ചു തരട്ടെ. ഇമാം മാലിക് തങ്ങളെ മാത്രം മനസ്സിലാക്കിയാൽ മതി അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള മഹബത്തും ആദരവും ഒക്കെ ഒന്ന് ചെറുതായിട്ടെങ്കിലും മനസ്സിലേക്ക് കയറാൻ വേണ്ടിയിട്ട്. പ്രിയമുള്ളവരെ, അങ്ങനെയാണ് പണ്ഡിതന്മാർ. രാജാവാണോ പ്രധാനമന്ത്രിയാണോ ആരാണെന്നൊന്നും നോക്കാതെ കാര്യം സത്യസന്ധമായി പറയേണ്ടതുണ്ട്. അത് മഹാനവറുകൾ സൂചിപ്പിക്കുകയുണ്ടായി. ഞാൻ ചുരുക്കുകയാണ്. മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളെയും ആദരിക്കുക എന്നത് നമ്മൾ ഇക്കാലത്ത് വളരെയേറെ ശ്രദ്ധിക്കണം. അവിടുത്തെ പേര് പറയുമ്പോൾ സ്വലാത്ത് ചൊല്ലാതിരിക്കരുത്. അവിടത്തെക്കുറിച്ചുള്ള ഓർമ്മകളൊക്കെ തരളിതമാകണം, മനസ്സിൽ ബഹുമാന ആദരം നിറഞ്ഞതാകണം. പ്രത്യേകിച്ച് വളരെ ഓർക്കേണ്ട ഒരു കാര്യമുണ്ട്, അവിടത്തോട് ബന്ധപ്പെട്ട കുടുംബത്തെ നമ്മൾ ഏറെ ആദരിക്കണം. പ്രിയമുള്ളവരെ, ഇന്ന് പാർട്ടിയും ഗ്രൂപ്പും ഗ്രൂപ്പിനകത്ത് ഗ്രൂപ്പും പുറത്ത് ഗ്രൂപ്പും എല്ലാം ആയി സയ്യിദാര് എന്ന് നോക്കാതെ ആലിമും സയ്യിദുമായ മഹത്തുക്കളെ പോലും സോഷ്യൽ മീഡിയയിലേക്ക് കൊണ്ടുവന്ന് താറടിക്കുന്ന തെറ്റായ പ്രവണതയിൽ മുസ്ലിം പ്രൊഫൈലുകൾ കാണുമ്പോൾ സങ്കടം തോന്നുകയാണ്. ഉദക്കിറുക്കുമുല്ലാഹ ഫി അഹ്ലി ബൈത്തി, എൻ്റെ അഹ്ലു ബൈത്തിൻ്റെ കാര്യത്തിൽ ഞാൻ നിങ്ങളെ റബ്ബിനെ ഓർമ്മിപ്പിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഓർമ്മിപ്പിച്ചിട്ടുണ്ട്. ജീവിതത്തിൽ വിശുദ്ധി പാലിക്കുക, വാക്കുകൊണ്ടും പെരുമാറ്റം കൊണ്ടും ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ഇഷ്ടപ്പെടാത്ത ഒന്നും വന്നുകൂടാത്ത വിധത്തിൽ നമ്മൾ പെരുമാറുക, അവിടത്തെ ആദരിക്കുക, സ്നേഹിക്കുക. അതിൻ്റെ ഗുണം അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഉന്നതമായ സന്തോഷങ്ങളുടെ കേന്ദ്രമായ സ്വർഗമാണ്. ആ ആദരം സഹാബ പഠിപ്പിച്ചതാണ്. ഒട്ടകക്കെട്ടിൽ കെട്ടാൻ വേണ്ടി ചുമതലപ്പെടുത്തപ്പെട്ട അസ്ല റളിയല്ലാഹു അൻഹു മാറി നിൽക്കുകയാണ്. അദ്ദേഹം പകരം ആളെയാക്കിക്കൊണ്ടൊരു സന്ദർഭത്തിൽ, അപ്പോൾ അതിൻ്റെ കാരണം അന്വേഷിച്ചപ്പോൾ ജനാപത്തുകാരനായിരിക്കെ ഞാനത് കെട്ടാൻ ഒട്ടകക്കെട്ടിൽ കെട്ടിക്കൊടുക്കാൻ എനിക്ക് പ്രയാസമുണ്ട്, എങ്ങനെ ചെയ്യും? അത് അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള ആദരവിന് കുറവാണ്. ഇതൊന്നും നമ്മുടെ ഫിഖ്ഹിയായ കർമ്മശാസ്ത്ര മാനദണ്ഡങ്ങളനുസരിച്ചുള്ള സംസാരമൊന്നുമല്ല. പക്ഷേ അതിനൊക്കെ അപ്പുറത്ത് മഹബത്തിൻ്റെ സംസാരമാണ്. അത് ആ ആദരവും മഹബത്തും ഈമാനാണ്. അത് സ്വഹാബ കാണിച്ചതാണ്. അള്ളാഹു അവരെ പിൻപറ്റി സലഫുസ്സാലിഹീങ്ങളിലേക്ക് ചേർന്ന് സുഖലോക സ്വർഗത്തിൽ അവരോടൊത്ത് അവരുടെയും നമ്മുടെയും ലോകത്തിൻ്റെയും നേതാവായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കൊപ്പം സ്വർഗലോകം നൽകി അള്ളാഹു നമ്മെ സന്തോഷിപ്പിക്കട്ടെ. ആമീൻ. ശൈഖുനാക്കും നമ്മുടെ ഉസ്താദുമാർക്കും ഒക്കെ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. എല്ലാവരും ദുആയിൽ ഈ വിനീതനെയും ഉൾപ്പെടുത്തണമേ എന്ന് സ്നേഹത്തോടെ അപേക്ഷിച്ചുകൊണ്ട് വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.